ഫോട്ടോസൊക്കെ ഞാൻ കണ്ട് നന്നായിട്ടുണ്ട്. ഇതിനു മുമ്പാണ് സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ?
ആ സാർ, കുറേ പരസ്യങ്ങളും ഷോർട്ട് ഫിലിംസും ആൽബംസും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സിനിമയ്ക്ക് വേണ്ടി ആദ്യമായിട്ടാണ് സാറിന് ഫോട്ടോ അയക്കുന്നത്.
ഇവളെ ഓൾറെഡി ഡാൻസറാണ്, പിന്നെ കുട്ടികളെ ഡാൻസ് പഠിപ്പിക്കുന്നുമുണ്ട്.
ആ ഫോട്ടോ കണ്ടപ്പോഴേ തോന്നി, ആ ബോഡി ഷേപ്പ് ഒക്കെ കണ്ടപ്പോഴേ ഡാൻസറാന്ന്. ആ മഞ്ഞ സാരി കൊടുത്ത ഫോട്ടോ ഒരു രക്ഷയില്ല, സൂപ്പറായിട്ടുണ്ട്.
Thank you sir.
ചേട്ടൻ്റെ മോടെ ഫോട്ടോ കണ്ടപ്പോഴേ ഞാൻ തീരുമാനിച്ചത് എൻ്റെ പടത്തിലെ നായിക ചേട്ടൻ്റെ മോള് മഹാലക്ഷ്മിയാണെന്നുള്ളത്. അടുത്ത മാസം പതിനേഴാം തീയതി ഷൂട്ടാ. അപ്പൊ നമ്മളങ്ങ് ഉറപ്പിക്കുക. സന്തോഷമായില്ലേ രണ്ടുപേർക്കും? സന്തോഷമായില്ലേ മോളെ? അതാണ്. അപ്പോ ഇനി കാര്യത്തിലേക്ക് വരാം. മലയാള സിനിമയിൽ അഭിനയിക്കുന്ന കുറച്ച് രീതികളൊക്കെ ഉണ്ട്, കുറച്ച് വിട്ടുവീഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അറിയാവോ?
എങ്ങനെയാന്ന് മനസ്സിലായില്ല സാറേ. ഇവളെ കുറച്ച് ഷോർട്ട് ഫിലിംസും ആൽബവും അങ്ങനെയൊക്കെ ഉള്ളതേ ചെയ്തിട്ടുള്ളേ. ഈ സിനിമയിലെ കാര്യം എങ്ങനെയാണെന്ന് സാറൊന്ന് വ്യക്തമായിട്ട് പറഞ്ഞു തന്നാട്ടെ.
സിനിമയിൽ നിങ്ങളറിയാത്ത പല കാര്യങ്ങളുണ്ട്. ഈ സിനിമയിലേക്ക് എത്തിപ്പെടാനുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. പിന്നെ ഈ സിനിമയെക്കുറിച്ച് അറിയാനും ക്യാരക്ടറിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കാനും വേണ്ടി ഒരു അഞ്ചാറ് ദിവസം മോളെ എൻ്റെ കൂടെ വിട്ടാൽ മതി.
സാറേ, ഷൂട്ടിങ്ങിന് പതിനേഴാം തീയതി മുതൽ എനിക്ക് ലീവ് കിട്ടും. പക്ഷെ അതിന് മുമ്പ് എനിക്ക് ലീവ് കിട്ടുമോ സംശയമാണ്. ഞാനൊരു പ്രൈവറ്റ് കമ്പനിയിലാണ് സാറേ ജോലി ചെയ്യുന്നത്.
അയ്യോ വരണ്ട, ലീവ് ഉണ്ടെങ്കിലും വരണ്ട, മോളെ മാത്രം വിട്ടാൽ മതി.
അയ്യോ, അതെങ്ങനെയാ സാറേ ഇവളെ ഒറ്റയ്ക്ക് വിടുന്നത്? കൂടെ ഞാനിവിടെ വരണ്ടായോ?
ഇതാ പറഞ്ഞ നിങ്ങൾക്ക് സിനിമയെ കുറിച്ച് അറിയത്തില്ലെന്ന്. ഇവളിപ്പോ എന്റെ പടത്തിൽ അഭിനയിച്ച് വലിയ ആളായി പോകും. തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഇതിലൊക്കെ അഭിനയിച്ച് വലിയ നിലയിലെത്തുമ്പോഴത്തേക്ക് നമ്മളെയൊന്നും കണ്ടാ മൈൻഡ് ചെയ്യത്തില്ല. ഇന്ന് മലയാള സിനിമയിലുള്ള എല്ലാ ആളുമാരെയും ഞാൻ കൊണ്ടുവന്നാ ഇവളൊന്നും നമ്മളെ കണ്ടാ മൈൻഡ് ചെയ്യാറില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നേ, അല്ലറ ചില്ലറ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടത്തിയാല് ചേട്ടന്റെ മോളെ വലിയ നടിയാക്കി മാറ്റാൻ എനിക്ക് പറ്റും.
അതായത് സാറ് പറഞ്ഞതേ, എൻ്റെ മോളെ സാറിൻ്റെ കൂടെ കിടത്തിയാൽ എൻ്റെ മോക്ക് നായികയാകാം അല്ലേ?
ആ ചേട്ടന് കാര്യങ്ങളൊക്കെ അറിയാം, കൊച്ചു കള്ളൻ. ഇതൊക്കെ അറിഞ്ഞിട്ടാ വന്നതില്ലയോ? ഞാൻ വെറുതെ സമയം കളഞ്ഞല്ലോ.
സാറ് പറഞ്ഞപ്പോഴാണ് എനിക്ക് സിനിമയെക്കുറിച്ചൊക്കെ ഒന്ന് മനസ്സിലായത്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സിനിമ. സാറേ, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോവുകയാണെന്ന് വിചാരിച്ചാൽ സാറിൻ്റെ ഭാര്യ സുന്ദരിയാണല്ലോ. സാറിൻ്റെ ഭാര്യയെ അതിലെ നായികയാക്കാം. അങ്ങനെ ഉണ്ടെങ്കിലേ സാറിൻ്റെ ഭാര്യയെ കുറച്ച് ദിവസം എൻ്റെ കൂടെ കിടക്കാൻ വിടുവോ?
വീട്ടിൽ തെമ്മാടത്തിനെ പറ വീട്ടിൽ കയറി വന്ന്.
ആ, അപ്പൊ നിന്റെ ഭാര്യയെ പറ്റി പറഞ്ഞപ്പോ നിനക്ക് പുള്ളിയല്ലയോ? എടാ, എല്ലാ അച്ഛനമ്മമാർക്കും അവരുടെ പെൺമക്കളെ വലുതാ. ഒരു മാതാപിതാക്കളും പെൺമക്കളെ കൂട്ടിക്കൊടുത്ത് സിനിമ ചെയ്യാൻ ആഗ്രഹിക്കത്തില്ല. നിന്നെ പോലുള്ള നാറുകളായി മലയാള സിനിമ ഇല്ലാതാക്കിയത്. നിന്നെ തല്ലിയതുണ്ടല്ലോ എന്റെ കൈ നാറും. മോളെ, നിനക്ക് വല്ലതും പറയാനുണ്ടെങ്കിൽ പറഞ്ഞിട്ട് വാ.
എൻ്റെ അച്ഛൻ പറഞ്ഞ പോലെ നിന്നെപ്പോലുള്ള നാറുകളാണ് മലയാള സിനിമയ്ക്ക് ശാപം. നിന്നെപ്പോലുള്ള ആളുകൾ കാരണം ഞങ്ങളെപ്പോലുള്ള പുതിയ ആൾക്കാർക്ക് ഈ ഫീൽഡിലേക്ക് വരാനൊക്കുന്നില്ല. ഞങ്ങളുടെ ബന്ധുക്കാർ, അയൽക്കാർ സിനിമയിലേക്ക് പോവാന്ന് പറയുമ്പോൾ തന്നെ അവരുടെ മുഖം ചുളിയും. നിന്നെപ്പോലുള്ള ആൾക്കാരായിരുന്നു കാരണം. നിന്നെ അങ്ങനെ ഞാൻ വെറുതെ ഇവിടെ ഉദ്ദേശിച്ചിട്ടില്ല. നീ ഇപ്പൊ പറഞ്ഞ മൊത്തം കാര്യം ദേ ഈ ഫോണിൽ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. നാളെ നീ മീഡിയയുടെ മുമ്പിൽ കരയുന്നത് ഞാനും എൻ്റെ അച്ഛനും കാണും. എനിക്കിപ്പോ ഉണ്ടായ ഈ അവസ്ഥ വേറെ ഒരു പെൺകുട്ടിക്ക് ഞാൻ ഉണ്ടാവാൻ സമ്മതിക്കത്തില്ല. മനസ്സിലായോടാ?